നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജീവിതത്തിലേക്ക് വന്നെത്തുന്ന മാറ്റങ്ങളെ പറ്റിയിട്ടും ജീവിതത്തിലേക്ക് വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എത്തിച്ചേരുന്നതിന് ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് എത്തിച്ചേരുന്നതെന്നുമാണ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ജീവിതത്തിലേക്ക് വളരെ നല്ല മാറ്റങ്ങൾ എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സോടെ പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സമയമാണ്. ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടതിൻ്റെ വിഷമം മനസ്സിലൊരുപാടുണ്ട്. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് തന്നെ. സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് സമ്മർദ്ദത്തിലായിട്ടുള്ള മനസ്സുമായിട്ടാണ് യാത്ര ചെയ്യുന്നതും. അദൃശ്യമായിട്ടുള്ള ഒരു ശക്തി മുന്നോട്ട് നയിക്കുന്നു. ഓരോ ദിവസവും പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നതും ആ ഒരു ശക്തിയുടെ കാരണം കൊണ്ട് തന്നെയാണ്. ജീവിതത്തിലേക്ക് ചെറുതും വലുതുമായിട്ടുള്ള വിജയങ്ങളും നേട്ടങ്ങളും എല്ലാം അംഗീകാരം അർഹിക്കുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. അതൊക്കെ എത്തിച്ചേർന്നിട്ടുമുണ്ട്. സ്വയം അതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. മറ്റുള്ളവരുടെ യാതൊരുവിധ അംഗീകാരമോ അതിനുള്ള ഒരു അഭിപ്രായമോ ഒന്നും ആ ഒരു വിലയേറിയ കാര്യങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും സ്വയം അതിനൊക്കെ വില കൽപ്പിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നെത്തി അതിലൊക്കെ നന്ദി പറയുകയാണിപ്പോൾ. അതുപോലെ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇനി ചെന്നെത്താനുമുണ്ട്. സ്വന്തം ചിന്തകളെയെല്ലാം ഉയർത്തിപ്പിടിക്കുവാനാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുപോലെ തന്നെ മത്സരബുദ്ധിയോടുകൂടി ചില പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് സാധിക്കുക തന്നെ ചെയ്യും. അത് യാതൊരു തരത്തിലുമുള്ള പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും പെട്ടുപോകാതെ മുന്നോട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും. ഞാൻ തീർച്ചയായും ചെയ്യുമെന്ന് മനസ്സിൽ ഉച്ചരിച്ച് ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കുവാൻ പോകുന്നു. ഒട്ടും തന്നെ വെറുപ്പില്ല, മനസ്സ് മടുപ്പുമില്ല. ആരോഗ്യവും ഊർജവും ഒട്ടും തന്നെ നശിപ്പിക്കരുത് എന്ന് സ്വയം തിരിച്ചറിയുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സ്വയം തിരുത്തി മുന്നോട്ട് പോകാം. തീരുമാനങ്ങൾ സ്വയം നടപ്പിലാക്കാം. ഒന്നും തന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും തന്നെ ഗൗരവമായി എടുക്കാതെ എല്ലാം തിരിച്ചറിഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. പലരുടെയും വാദങ്ങളുണ്ട്. എല്ലാ വാദങ്ങൾക്കും ഉത്തരം കൊടുക്കുവാനാകില്ല, എല്ലാ വാദങ്ങളെയും ജയിക്കാനുമാകില്ല. പല കാര്യങ്ങളും അവഗണിക്കേണ്ടിയിരിക്കുന്നു. മുന്നോട്ടുള്ള ലക്ഷ്യത്തിനാണ് പ്രാധാന്യം. ദുഷ്ടതകളോ അപവാദങ്ങളോ ഒക്കെ പറയുന്നവർക്ക് ഇനി ചെവി കൊടുക്കേണ്ടതില്ല. അത് ശരിക്കും സ്വന്തം ചിന്തകളെ അലട്ടുമെന്നും സ്വന്തം ലക്ഷ്യങ്ങളെയൊക്കെ പ്രതിസന്ധിയിലാക്കുമെന്നും തിരിച്ചറിയുന്നുണ്ട്.
മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് അതൊന്നും ഓർത്ത് ഇനി ഒട്ടും വിഷമിക്കരുത്. ആരുടെയും മനസ്സ് വായിക്കുവാൻ ഇനി ശ്രമിക്കുന്നുമില്ല. ആരെയും ഒരു നുണ പരിശോധന നടത്തി ആരുടെയും ശരിയും തെറ്റും തിരിച്ചറിയാനായിട്ടും ശ്രമിക്കേണ്ടതില്ല. എന്തെന്നാൽ ആരെങ്കിലും ചിന്തിക്കുന്നതിന് പിറകെ പോയിട്ട് യാതൊരു അർത്ഥവുമില്ല. സ്വന്തം ആശയത്തിൽ ഉറച്ചു നിന്ന് സമയവും ഊർജവും അതിനുവേണ്ടി ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. ഒട്ടും തന്നെ സമയം പാഴാക്കാനില്ല എന്ന തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സമയമാണ് ഇനി വരുന്നത്. തൊഴിൽ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനാകാത്ത അവസ്ഥയിൽ നിൽക്കുന്നവരാണെങ്കിൽ, അവിടെ ദുരിതമാണ് അനുഭവിക്കുന്നത് എന്ന് തോന്നുകയാണെങ്കിൽ ഒട്ടും തന്നെ നിങ്ങൾ ആ ഒരു സ്ഥലത്ത് അനുഭവിക്കുവാനായിട്ട് നിൽക്കരുത്. അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുക. ഒന്നുകിൽ വളരെയധികം മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന ഒരു ജോലിയിലേക്ക് മാറാനായിട്ട് ശ്രമിക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലിയെ എങ്ങനെ സന്തോഷകരമാക്കി തീർക്കാം, അതിനുള്ള മാർഗങ്ങൾ എന്താണ്, അതിനെപ്പറ്റി ആലോചിച്ച് അത് ചെയ്യുക. ഏത് സാഹചര്യങ്ങളെയും അനുകൂലമാക്കി തീർക്കുവാനായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുക. എന്തെന്നാൽ മുന്നോട്ട് സുഗമമായി പോവുക എന്നതാണ് നമുക്ക് പ്രാധാന്യം. എല്ലാം സാധിക്കുക തന്നെ ചെയ്യും. വിജയിക്കുക എന്നാൽ തന്നെ ജീവിതത്തിൽ റിസ്ക് എടുക്കുക എന്നതാണ്. സ്വാഭാവികമായിട്ടും റിസ്ക് എന്നത് തന്നെ കഠിനമാണ്, ചിലപ്പോൾ ഭയാനകവുമാണ്. അത് ചെയ്യുവാനുള്ള മനസ്സ് സജ്ജമാക്കണം, എങ്കിൽ മാത്രമേ വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വ്യക്തിപരമായിട്ടുള്ള പല പരിധികളുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും നിങ്ങൾക്ക് ശരിക്കും കഴിയും. മുന്നോട്ടുള്ള പോക്കിൽ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിൽക്കുന്നത് എന്തെന്നാൽ മിക്കപ്പോഴും എല്ലാവർക്കും അവരവരുടെ തന്നെ ഉത്കണ്ഠകളാണ്. നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള ഒരു കാര്യത്തെ പറ്റിയും ആലോചിച്ച് ഉത്കണ്ഠപ്പെടരുത്. നമ്മുടെ പരിധിയിൽ നമുക്ക് മാത്രം ചെയ്യുവാൻ കഴിയുന്ന കാര്യങ്ങളെ പറ്റി മാത്രം ചിന്തിക്കുക. അത് ഉറപ്പായിട്ടും ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇതിനൊക്കെയായിട്ട് നിങ്ങളെ മുന്നോട്ട് പ്രചോദിപ്പിക്കുവാൻ പല ആശയങ്ങളും പല വ്യക്തികളുമൊക്കെ മുന്നിൽ വരും. അതൊക്കെ തിരിച്ചറിയുവാനും സാധിക്കും. നിങ്ങളുടെ മുന്നോട്ടുള്ള ശ്രമങ്ങൾക്കെല്ലാം കൂടുതൽ ഊർജവും എല്ലാ ശക്തിയും ഈശ്വരൻ നൽകുക തന്നെ ചെയ്യും. ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടാകണം. ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും അവസാനമുണ്ടാകും. എന്തെന്നാൽ ഈ ഭൗതികമായ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റമാണ്. ഒന്നും അതേപടി നിലനിൽക്കുകയില്ല. എല്ലാം ക്ഷണികമായിട്ടുള്ളത് തന്നെയാണ്. നിങ്ങളിപ്പോൾ സന്തോഷിക്കുകയോ വിഷമിക്കുകയോ വിലപിക്കുകയോ എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, എന്താണെങ്കിലും അതെല്ലാം കടന്നു പോകും. അതിനെല്ലാം മാറ്റമുണ്ടാകും. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളും. എല്ലാത്തിനോടും നിങ്ങൾക്ക് പൊരുത്തപ്പെടാനും മുന്നോട്ട് പോകുവാനും സാധിക്കും.
ആശ്വാസം കണ്ടെത്താനായിട്ട് നിരവധി കാര്യങ്ങളാണ് മുന്നിൽ വരുന്നത്. ഒട്ടും തന്നെ സങ്കടപ്പെട്ട് മുന്നോട്ട് പോകണ്ട. പുഞ്ചിരിക്കുവാനുള്ള ഒരവസരവും പാഴാക്കാതെ തന്നെ മുന്നോട്ട് പോകാം. സന്തോഷത്തിലേക്ക് തന്നെ എത്തിച്ചേരും. ഒന്ന് പുഞ്ചിരിക്കാൻ, ഒന്ന് ചിരിക്കാനായിട്ട് സമയം കണ്ടെത്തണം. അപ്പോൾ വിചാരിക്കാം നമുക്ക് സന്തോഷമില്ലാതെ എങ്ങനെ ചിരിക്കാനാകും, എങ്ങനെ പുഞ്ചിരിക്കാനാവുമെന്ന്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, പുഞ്ചിരിയും ചിരിയും ഒന്നും സന്തോഷത്തിൻ്റെ ഫലമല്ല. അവയാണ് ശരിക്കും സന്തോഷം സൃഷ്ടിക്കുന്നതും ശക്തിപ്പെടുത്തുകയും നമ്മെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. നമ്മുടെ പുഞ്ചിരിയിലൂടെയാണ് സന്തോഷം സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ. ഓരോ പ്രവൃത്തിയും ചെയ്യുമ്പോൾ അവിടെ വിജയിക്കും, അവിടെ സന്തോഷം കണ്ടെത്തും എന്ന് തന്നെ വിശ്വസിച്ച് ആത്മവിശ്വാസത്തോടെ തന്നെ ഓരോ കാര്യങ്ങളെയും സമീപിച്ച് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് എത്തിക്കും. ആ ശക്തിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ പോകെ പോകെ വേഗത കൂടിക്കൂടി വരും. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് വളരെ വേഗത്തിൽ ചെന്നെത്തുവാനായിട്ടും സാധിക്കും. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാക്ഷാത്കരിക്കുവാനായിട്ടും സാധിക്കും. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികളുടെ ഫലം തന്നെയാണ് നല്ല കർമ്മ. നല്ല ചിന്തകളിലൂടെ നല്ല കർമ്മയിലേക്ക് ചെന്നെത്തുവാനും അത് അനുഭവിക്കുവാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. പുറമേ പ്രകടിപ്പിക്കുന്നതിൻ്റെ ഇരട്ടിയോളം ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ജീവിതത്തിൽ വന്നു ചേർന്ന പല തിരിച്ചടികളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുവാനുള്ള അപാരമായിട്ടുള്ള കഴിവ് നിങ്ങൾ ആർജിച്ചിട്ടുണ്ട്. അതിനാൽ ജീവിതത്തിൽ ഉന്മേഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകുവാനുള്ള അർഹതപ്പെട്ടവരാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും ബന്ധങ്ങളിലെല്ലാം ആത്മാർത്ഥത പുലർത്തിയും അച്ചടക്കം പാലിച്ചുമാണ് മുന്നോട്ട് പോയത്. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പുതിയ ആശയങ്ങളും പുതിയ ചിന്തകളും എല്ലാം നിങ്ങളെ മുന്നോട്ട് നയിക്കും. ആഗ്രഹിച്ച രീതിയിലേക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എത്തിച്ചേരുന്ന ഒരു സമയം ആഗതമാകും. ഈശ്വരൻ അതിനായി നിങ്ങളെ അനുഗ്രഹിക്കും.